Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ആൽവിൻ റോജി. നമ്മുടെ മനസ്സ് എന്തു ചിന്തിക്കുന്നു എന്നതിന് അനുസരിച്ചാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ എത്ര പരാജയങ്ങൾ സംഭവിച്ചാലും അതിനെ പുഞ്ചിരിയോടെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ കാണാം. ആത്മവിശ്വാസവും വിജയിക്കുമെന്ന ഉറച്ച ചിന്തയുമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഇത്തരത്തിൽ മനസ്സിൽ പോസിറ്റീവ് ചിന്ത വളർത്തിയെടുക്കാൻ മനഃപൂർവമായ ഒരു ശ്രമം തന്നെ വേണം. ഞാൻ ഇത് നേടും എന്ന് ഇടയ്ക്കിടെ മനസ്സിനോട് പറയുക. ചിന്തകൾ ചിന്താ തരംഗങ്ങളാണ്. ഒരു പ്രത്യേക ചിന്ത മനസ്സിൽ രൂപപ്പെടുത്തുകയും അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുമ്പോൾ മനസ്സ് പതിയെ അത് സ്വീകരിക്കും. ഈ ചിന്തകൾ നെഗറ്റീവോ പോസിറ്റീവോ ആകാം. നിരന്തരമായ തെറ്റായ ആശയങ്ങൾ കേൾക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ അതാണ് ശരിയെന്ന് ചിന്ത രൂപപ്പെടുന്നു. തത്ഫലമായി ആ വ്യക്തി ആ ആശയങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുകയും തെറ്റായ വഴിയിലേക്ക് പോകാൻ ഇടയാകുകയും ചെയ്യുന്നു. ചിന്തകൾക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണിത്. അന്നേ വരെ തീർത്തും നിഷ്കളങ്കനായിരുന്ന ഒരാളെ പെട്ടെന്ന് തെറ്റിന്റെ വഴിയെ നടത്താൻ ഇവിടെ ചിന്തകൾക്ക് സാധിച്ചിരിക്കുന്നു. ഇതേ കാര്യം ജീവിതത്തിൽ പോസിറ്റീവ് ആയ മാറ്റങ്ങൾ കൊണ്ടുവരാനായി ഉപയോഗപ്പെടുത്താം. നല്ല ചിന്തകൾ വളർത്തിയെടുക്കുകയും അത് മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ പുതുതായി എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുകയും അതിന് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ടു പോകുകയും ചെയ്യുന്ന വ്യക്തിയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ആ ലക്ഷ്യം അപ്രാപമായ അപ്രാപ്യമായ ഒന്നല്ല. മനസ്സിൽ ആ ആശയം ശക്തമായി നിലനിൽക്കുന്നിടത്തോളം ഇന്നല്ലെങ്കിൽ നാളെ അയാൾ തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Alvin Roji signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.